മാന്നാമംഗലം സ്വദേശി തോട്ടാമറ്റത്തിൽ സ്കറിയയുടെ പശുക്കിടാവാണിത്. ജനിച്ചിട്ട് ദിവസങ്ങൾ മാത്രം. പക്ഷേ അകിടിൽ പാൽ നിറഞ്ഞിരിക്കുന്നു. ജനിച്ച് രണ്ടാം നാൾ പാൽ ചുരത്തി തുടങ്ങിയതാണ് കിടാവ്. 4 വയസ്സുള്ള HF ഇനത്തിൽപ്പെട്ട പശുവിന്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ കിടാവാണിത്. കിടാവിന്റെ വീർത്തുനിന്ന അകിട് പരിശോധിച്ചപ്പോഴാണ് പാൽ നിറഞ്ഞിരിക്കുന്നത് സ്കറിയ കണ്ടത്. മാന്നാമംഗലത്തു നിന്നും വെറ്റിനറി ഡോക്ടറെത്തി സംഭവം സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നാലെ കിടാവിന്റെ അകിട് പിഴിഞ്ഞ് പാൽ കളഞ്ഞു. പാലുൽപാദനം കുറയാനുള്ള കുത്തിവെപ്പും നൽകി. ഇതോടെ പാലിന്റെ അളവിൽ കുറവ് വന്നിട്ടുണ്ട്.
ഈ പശുക്കുട്ടി പ്രസവിച്ചൊരു 3 ദിവസം കഴിഞ്ഞപ്പം മടി നീർക്കെട്ട് കണ്ടു. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു. അന്ന് ഞായറാഴ്ച ഡോക്ടർ ലീവായിരുന്നു. ഇന്നലെ ഡോക്ടർ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്നു. ഡോക്ടറപ്പോൾ അത് പിടിച്ച് നോക്കിയിട്ട് കറന്നു ഡോക്ടർ പറഞ്ഞു പാലാന്ന് പറഞ്ഞു. അങ്ങനെ അവർ പാല് കറന്നു. ഒരു കഷ്ടി 1/2 ലിറ്റർ പാലോളം അവർ കറന്നു. പ്രസവിക്കുമ്പം തന്നെ അതിന് മടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ഞങ്ങളത്ര വിചാരിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് മടി ഒന്നോടെ വലുതായി. അപ്പോഴാണ് ഞങ്ങളിവിടെ വേഗം തന്നെ നാളത്തെ ഡോക്ടറെ വിളിച്ചത്. ഒരു 3 ഇഞ്ചക്ഷൻ അടിച്ച് അവർ കറന്ന് കളഞ്ഞു. കറന്ന് കളഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞു 3 ദിവസം കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ അടിക്കാൻ പറഞ്ഞു.
ദിവസങ്ങൾ മാത്രം പ്രായമുള്ള പശുക്കിടാവ് പാൽ ചുരത്തുന്നു എന്നത് നാട്ടിലാകെ സംസാരമായി. ഈ കൗതുകം കാണാൻ സ്കറിയയുടെ വീട്ടിലെത്തുന്നവരും ധാരാളമാണ്. തള്ളപ്പശുവിന് നൽകിയ ഇഞ്ചക്ഷന്റെ ഭാഗമായി കിടാവിൽ ഹോർമോൺ വ്യതിയാനം സംഭവിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കാര്യത്തിൽ ഒരു വ്യക്തത വരാൻ കൂടുതൽ ശാസ്ത്രീയ പഠനം ആവശ്യമാണ്. ETV Bharat, Thrissur.